ഇന്ന് രാവിലെ ഒരു ഒൻപതേ കാലോടുകൂടിയാണ് കോട്ടപ്പറമ്പ് ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരൻ സുരേഷിന് മർദ്ദനമേറ്റത്. ഈ ആശുപത്രി സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ആശുപത്രിയാണ്. അപ്പോൾ പുരുഷന്മാർക്ക് പലയിടത്തും കയറുന്നതിനും ഇരിക്കുന്നതിനുമൊക്കെ ചില നിയന്ത്രണങ്ങളുണ്ട്. അത്തരത്തിൽ ചില നിയന്ത്രണങ്ങളുള്ളയിടത്ത് രണ്ടുപേര് വന്നതിനെ വന്നിരുന്നതിനെ ചൊല്ലിയുണ്ടായ സംസാരമാണ് ഈ ഒരു മർദ്ദനത്തിലേക്ക് എത്തിയത്. ദാ ഇവിടെയായിരുന്നു രണ്ടുപേര് ഇരുന്നിരുന്നത്. അത് നിയന്ത്രണമുള്ള സ്ഥലം കൂടിയായിരുന്നു. അപ്പോൾ ആ രണ്ടുപേരോടും ഇവിടെ നിന്ന് മാറി നീങ്ങാൻ സുരേഷ് ആവശ്യപ്പെടുകയായിരുന്നു. ഇവിടെ രോഗിയായ ഒരാളുടെ കൂട്ടിരിപ്പുകാരനും ഒരു സുഹൃത്തുമായിരുന്നു ഇവിടേക്ക് എത്തിയതും ഇവിടെ ഇരുന്നിരുന്നതും. പിന്നീട് അവരോട് മാറി ആവശ്യപ്പെട്ടപ്പോൾ അവർ രണ്ടുപേരും മാറിയില്ല. പിന്നീട് വീണ്ടും ഒന്നുകൂടെ വന്ന് സംസാരിക്കുകയായിരുന്നു മാറിപ്പോവാൻ. അതിനിടയിൽ ഗേറ്റിനോട് ചേർന്ന് ഒരു സംസാരമൊക്കെ ഉണ്ടായി. അതിൽ വാക്കുതർക്കം ആവുകയും ആ ഒരു സമയത്താണ് സുരേഷിനെ ആ രണ്ടുപേരും ഉന്തി താഴേക്ക് ഇട്ടത്. മലന്നടിച്ച് വീഴുകയായിരുന്നു സുരേഷ്. ആ മർദ്ദനത്തിൽ അദ്ദേഹത്തിന്റെ കൈക്ക് പൊട്ടൽ പറ്റിയിട്ടുണ്ട്.
ഞാൻ അവരോട് പറഞ്ഞ, ഇവിടെ ഇരിക്കാൻ പാടില്ല, നിങ്ങൾ ഒ പി ഒ പിയുടെ അടുത്ത് പോയിരിക്കുക, ഇത് സ്ത്രീകളെ കുട്ടികളുടെ ഹോസ്പിറ്റലാണ്, എൻ്റെ എമർജൻസി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കയറ്റുകയും ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അതിന് അവരെന്നോട് തട്ടിക്കേറി, നിൻ്റെ തറവാട്ടിലൊന്നുമല്ലല്ലോ ഞങ്ങൾ ഇരിക്കുന്നത്, ഞങ്ങളിവിടെയല്ലേ, ഞങ്ങൾ എവിടെയായാലും ഇവിടെ ഇരിക്കുന്നത്, സൂപ്രണ്ട് കണ്ടാൽ ഞങ്ങളെ അവിടെ ചോദ്യം ചെയ്യുക, അത് നിങ്ങൾ അവിടേക്ക് പോയിരിക്കുകയാണ്. അത് അവർക്ക് ഇഷ്ടപ്പെടാതെ അവരെ എന്നോട് എൻ്റെ എൻ്റെ നേരെ ചാടിയോ എന്നെ എന്നെ മർദ്ദിക്കുകയോ മറ്റേ ചെയ്യുന്നത്. അതെ, കൈക്കോട്ടിന് പിന്നെ അവരെൻ്റെ യൂണിഫോം എല്ലാം ഇപ്പോൾ പറിച്ച് ഐഡൻറ്റി കാർഡ് വെച്ചിട്ട് മൊബൈൽ അടിച്ച് തെറിപ്പിച്ച് പിന്നെ അവരെ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവരെന്നെ പുറത്ത് പോയൊക്കെ നീ പുറത്തേക്ക് ഇറങ്ങി വാടാ, നമുക്ക് പുറത്ത് ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞു. അവർ അവനെൻ്റെ ഡ്യൂട്ടി കഴിയട്ടെ, ഞാൻ എന്നിട്ട് പുറത്തേക്ക് വന്നോളാം എന്ന് മാത്രം പറഞ്ഞു ഞാൻ അവരോട്.
തൊട്ടിൽപ്പാലം സ്വദേശികളായ രണ്ടുപേരാണ് സുരേഷിനെ ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് ഉടൻ തന്നെ ഇവിടേക്ക് എത്തുകയും സുരേഷിന്റെ മൊഴി രേഖപ്പെടുത്തുകയും രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എക്സ്റേ ഉൾപ്പെടെ എടുത്തിട്ട് സുരേഷിന് ഇടത് കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ ബീച്ച് ആശുപത്രിയിലേക്ക് കൂടുതൽ പരിശോധനയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. നിലവിലേതായാലും ഒരു ആശുപത്രിയിൽ ജീവനക്കാരും മറ്റും ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച ഒരു പ്രതിഷേധ യോഗവും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു സമയത്താണ് സുരേഷിന് ഇത്തരത്തിൽ ഒരു മർദ്ദനമേൽക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ജീവനക്കാർ ഉൾപ്പെടെ പറയുന്നത്.